Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ സ്മിട്ടൺ ഹോൾ പ്ലസ് റിവ്യൂ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ സ്മിട്ടൺ എന്ന് പറയുന്ന ആപ്പ് ഞാൻ സത്യമായിട്ട് കേൾക്കുന്ന ഒരു മൂന്നാല് മാസമേ ഉള്ളൂ ഞാനത് കേൾക്കാൻ തുടങ്ങിയിട്ട്. കാരണം എനിക്കിത് അറിയത്തില്ലായിരുന്നു മുന്നേ. ചിലപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ കാണുമ്പോൾ ഇടയ്ക്കൊരു ആഡൊക്കെ വന്നിട്ടുണ്ടാവും, പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. ഞാനിത് എങ്ങനെയാണ് അറിയുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ ഫേസ്ബുക്കിൽ ഇങ്ങനെ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും, ഞാൻ സ്ക്രോൾ ചെയ്ത് നമ്മൾ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഞാനൊരു വീഡിയോയുടെ ടൈറ്റിൽ ഇങ്ങനെ കണ്ടു, ഫ്രീ ആയിട്ട് പ്രൊഡക്ട്സ് കിട്ടുന്നു. അപ്പോൾ നമ്മൾ ആരാണേലും ഒന്ന് നോക്കുമല്ലോ. അതേ കൂട്ട് ഞാനും നോക്കി. ആ ഫേസ്ബുക്കിലെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ സ്മിട്ടൺ എന്ന് പറയുന്നൊരു ആപ്പുണ്ട്, ഇതേപോലെ നമുക്കൊരു കുഞ്ഞു കുഞ്ഞു പ്രൊഡക്ട്സ് ഒക്കെ കിട്ടുമെന്ന് ഞാൻ അറിയുന്നത്. അപ്പോൾ ഫേസ്ബുക്കിൽ ആ ഒരു ചാനലിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. ആ വീഡിയോ ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ ജസ്റ്റ് നോക്കി എന്താണെന്ന് അറിയണമല്ലോ. അപ്പോൾ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കി. അപ്പോഴാണ് അവർ പറയുന്നത് സ്മിട്ടൺ എന്ന് പറയുന്ന ആപ്പ് ഇന്നപോലെ നമുക്ക് ട്രയൽ പ്രോഡക്ട്സ് ഉണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അതിനകത്ത് പറഞ്ഞു. എന്നാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊക്കെ നമ്മൾ പെട്ടെന്ന് നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ് സ്മിട്ടൺ എന്ന് പറഞ്ഞാൽ. ഞാൻ പെട്ടെന്ന് കേട്ടൊരു പേരാണ്, അപ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ പേര് നമുക്ക് കിട്ടിയതുകൊണ്ട് നമ്മളത് ക്യാച്ച് ചെയ്തുകൊണ്ട് ഞാനത് യൂട്യൂബിൽ സെർച്ച് ചെയ്തു, എന്താണിത് സംഭവം എന്താണെന്ന് നമുക്ക് അറിയണമല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോഴത്തേക്ക് ഞാൻ ഈ ആപ്പിനെ കുറിച്ച് കണ്ടു. കുറേ വീഡിയോസ്, ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഷോർട്ട് വീഡിയോ, ലോങ് വീഡിയോ, ഒരുപാട് വീഡിയോസ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അപ്പം നമുക്കും അറിയണമല്ലോ. അപ്പം നിന്ന് ഡീപ്പായിട്ട് ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഇങ്ങനെ സ്മിട്ടൺ എന്ന് പറയുന്ന ആപ്പ് എന്താണ് ഏതാണെന്നൊക്കെ നമുക്ക് മനസ്സിലായി. ഇതേപോലെ ട്രയൽ പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് കുട്ടി കുട്ടി പ്രോഡക്ട്സ് ഒക്കെ അതിനകത്ത് കിട്ടും. അപ്പോൾ സത്യം എനിക്ക് ബെനിഫിറ്റാണ്. ഇപ്പം ഞാൻ രണ്ടാമത്തെ തവണയാണ് സ്മിട്ടനിൽ നിന്ന് കുറച്ച് പ്രൊഡക്ട്സ് ഓർഡർ ചെയ്യുന്നത്. ഞാൻ സ്മിട്ടൺ ആപ്പ് ഡൗൺലോഡ് ചെയ്തതെന്ന് പറഞ്ഞാൽ ഞാൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഡൗൺലോഡ് ചെയ്തപ്പോഴത്തേക്ക് നമ്മൾ ഓൾറെഡി നമ്മൾ സൈൻ ഇൻ കാണിക്കുമല്ലോ. ഒന്നെങ്കിൽ നമുക്ക് ജിമെയിൽ I D വെച്ചോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോൺ നമ്പർ വെച്ച് സൈൻ ഇൻ ചെയ്യാം. സൈൻ ഇൻ ചെയ്യുമ്പോഴത്തേക്ക് ലെഫ്റ്റ് സൈഡിൽ ഒരു മെയിലായിട്ട് ഒരു ബ്ലൂ കളറിലെ ബട്ടൺ ഉണ്ട്, ഒരു സിക്സ് ട്രയൽ എന്ന് പറഞ്ഞിട്ടൊരു ബട്ടൺ കണ്ടാവും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഐക്കൺ കാണാം. അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ താഴത്തോട്ട് ഒരുപാട് ട്രയൽ പ്രോഡക്ട്സ് നമുക്ക് കാണിക്കും, ട്രയൽ പ്രോഡക്ട്സ് നമുക്ക് കാണിക്കും. ആ ട്രയൽ പ്രോഡക്ട്സിൽ ഒരു രൂപ പ്രോഡക്റ്റ് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഇപ്പം നമുക്ക് ആറെണ്ണം വരെയാണ് നമ്മൾ ട്രയൽ പോയിന്റ്സ് ഉള്ളത്. ഇപ്പം ഒരു രൂപയുടെ അപ്പം നമ്മളൊരു പ്രോഡക്റ്റിൻ്റെ താഴത്ത് വൺ എന്ന് കാണിക്കും, വൺ ട്രയൽ പോയിൻറ്റ്, ചിലപ്പോൾ two three four five six ഇത്രയും ട്രയൽ പോയിന്റ്സ് ആണ് ഉള്ളത്. ഇപ്പം ഞാൻ ഈ വട്ടം ഓർഡർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് എനിക്ക് തോന്നുന്നു ഒന്നിൻ്റെയും രണ്ടിൻ്റെയും ട്രയൽ പോയിന്റ്സ് ആണ് എനിക്ക് കിട്ടിയത്. ഇപ്പം ഒരു പ്രോഡക്റ്റിൻ്റെ താഴത്ത് ഒന്നെന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതുപോലെ ആറ് പ്രോഡക്ട്സ് ചെയ്യാൻ പറ്റും. അതേപോലെ ഇപ്പം നമുക്ക് ഒരു പ്രോഡക്റ്റിൻ്റെ താഴത്ത് രണ്ടെന്നുള്ള പ്രോഡക്റ്റാണ്, ഇപ്പം രണ്ടെന്നുള്ള പ്രോഡക്റ്റാണ് നമ്മൾ ഓർഡർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് പ്രോഡക്റ്റേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതനുസരിച്ച് നമുക്ക് ആറിനുള്ളിൽ ഈ പ്രോഡക്ട്സ് കംപ്ലീറ്റ് ആകണം. ചിലപ്പം ഒന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആറെണ്ണം കിട്ടും, രണ്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്നെണ്ണം കിട്ടും. അതനുസരിച്ചാണ് നമുക്ക്. പക്ഷേ ആറിൻ്റെ ട്രയൽ പ്രോഡക്റ്റ് ഉണ്ട്, അപ്പോൾ നമുക്ക് ഒരു പ്രോഡക്റ്റേ കിട്ടത്തുള്ളൂ. പിന്നെ നമുക്ക് എക്സ്ട്രാ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ്, ഒരു മിനി സൈസ് നമുക്ക് എന്തെങ്കിലും ചിലപ്പം കുഞ്ഞു സെറവോ ഫേസ് മിസ്റ്റോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് രണ്ടോ അല്ലെങ്കിൽ ഒന്നോ ഒരു ഗിഫ്റ്റ് എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഉണ്ടാവും. അങ്ങനെയാണ്. അപ്പം ഞാൻ ഈ വട്ടം വാങ്ങിച്ച രണ്ടാമത്തെ വട്ടമാണ് ഞാൻ വാങ്ങിക്കുന്നത്. ആ ഒരു പ്രൊഡക്റ്റ് നമുക്കിപ്പം കാണാം. ഇതുകൊണ്ട് ഇങ്ങനെയാണ് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ബോക്സ് വരിക. കണ്ടോ, ഇങ്ങനെയായിരിക്കും നമ്മുടെ ബോക്സ് വരിക. ഈ ഒരു സൈസിലായിരിക്കും. ഇതിലാണ് നമുക്കുള്ള പ്രോഡക്റ്റ്സ് എല്ലാം ഉണ്ടാവുക. കണ്ടോ, ഇത്രയും പ്രോഡക്ട്സ് ആണ് ഞാനിപ്പോൾ ലെഫ്റ്റ് രണ്ടാമത്തെ തവണ ഞാൻ പർച്ചേസ് ചെയ്തപ്പോൾ എനിക്ക് ഇത്രയും പ്രോഡക്ട്സ് ആണ് കിട്ടിയത്. ഫസ്റ്റ് വണ്ണെന്ന് പറഞ്ഞാൽ നമുക്ക് മമാഎർത്തിൻ്റെ ഒരു സൺസ്ക്രീൻ ആണ്. ഇതിന് വൺ ട്രയൽ പോയിൻ്റ് ആണ്. ഇരുപത് എം എൽ ഉള്ള ഒരു വൈറ്റമിൻ സി ഡെയിലി ഗ്ലോ എന്ന് പറഞ്ഞ ഒരു സൺസ്ക്രീൻ ആണ്. ഇതിൽ എസ് പി എഫ് നമ്മൾ സാധാരണ നമ്മൾ നോർമലി മമാഎർത്തിൻ്റെയൊക്കെ സൺസ്ക്രീൻ വാങ്ങിക്കുന്നതിൻ്റെ ഒരു മിനി സൈസ് അത്രയേ ഉള്ളൂ, അല്ലാതെ വ്യത്യ പ്രോഡക്റ്റിൽ വ്യത്യാസമൊന്നുമില്ല. ഇത് എസ് പി എഫ് ഫിഫ്റ്റി ഉണ്ട്, അതേപോലെ പി എ ട്രിപ്പിൾ പ്ലസ് ഉണ്ട്. മാമഎർത്തിൻ്റെ സൺസ്ക്രീൻ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഞാൻ യൂസ് ചെയ്തിട്ട് ഞാൻ റിവ്യൂ പറയാം. അത് കുഞ്ഞ് നമുക്ക് ഇരുപത് എം എല്ലിൻ്റെ നമ്മൾ കുഞ്ഞ് സൈസാണ് കണ്ടോ. ഇതാണ് ഫസ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. സെക്കൻഡ് പ്രോഡക്റ്റ് വന്നിട്ട് നമുക്ക് വോവിൻ്റെ ഒരു വൈറ്റമിൻ സി ഫേസ് ക്രീമാണ്. ഹൈഡ്രേറ്റിംഗ് ആണ്, ബ്രൈറ്റനിങ് ആണ്, അതേപോലെ ആൻറ്റി ഏജിങ് ക്രീം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഫിഫ്റ്റീൻ എം എൽ ആണ്, പതിനഞ്ച് എം എല്ലിൻ്റെ ഒരു കുഞ്ഞ് പാക്കാണ്. ഇതും എനിക്ക് തോന്നുന്നു ആ ഇതും ഒരു ട്രയൽ പോയിൻ്റ് ആണ് കേട്ടോ. ഇതും ഒരു ട്രയൽ പോയിൻ്റ് ആണ്. അപ്പോൾ നമുക്ക് രണ്ട് ട്രയൽ പോയിൻറ്റ്സിൽ നമ്മൾ രണ്ട് പ്രോഡക്ട്സ് ആയിട്ടുണ്ട്. അതുപോലെ നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ പ്ലമ്മിൻ്റെ ഒരു ഫുഡ് ക്രീമാണ്. ഈ ഫുഡ് ക്രീം എന്ന് പറഞ്ഞാൽ എൻ്റെ സ്കിൻ അഥവാ എൻ്റെ കാല് നല്ലോണം ഡ്രൈ ആവും, പെട്ടെന്ന് പെട്ടെന്ന് ഡ്രൈ ആവും. അപ്പോൾ നമ്മൾ പുറത്ത് പോകുമ്പോഴത്തേക്ക് നമ്മൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ കഴുകിയിട്ടൊക്കെ ഇറങ്ങും. പക്ഷേ നമുക്ക് പുറത്ത് പോകുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെ പെട്ടെന്നൊന്നും കഴുകാനും കാര്യങ്ങളൊക്കെ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞാൻ ഈ ഫുഡ് ക്രീം എന്ന് കണ്ടുകൊണ്ട് ഞാൻ ഓർഡർ ചെയ്തതാണ്. കോഫി ഫ്ലേവറിലുള്ള ഒരു ഫുഡ് ക്രീമാണ്. ഇത് ട്വൻറ്റി ഗ്രാമിൻ്റെ one trial product one trial point വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതെന്ന് വെച്ചാൽ എനിക്ക് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ നല്ല ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് നമുക്ക് പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കും ഇത് കൊണ്ടുവന്നാണെങ്കിൽ ജസ്റ്റ് നമുക്ക് അപ്ലൈ ചെയ്ത് വിടാമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഓർഡർ ചെയ്ത ഒരു പ്രൊഡക്റ്റാണ്. അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു സ്ക്രഞ്ചിയാണ്. നമ്മൾ കണ്ടിട്ടൊരു ഭംഗി കണ്ടിട്ട് ഓർഡർ ചെയ്തതാണ്. നല്ലൊരു ഷെയ്ഡാണ്. നല്ലൊരു ഷെയ്ഡിൽ വന്നിട്ട് അത്യാവശ്യം ഒരു കട്ടിയൊക്കെ ഉള്ളൊരു ഒരു സ്ക്രഞ്ചിയാണ്. നമ്മൾ കയ്യിലോ നമ്മുടെ ഫ്രോക്കും നല്ല ഗൗണിലൊക്കെ കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ നമുക്ക് കയ്യിലിടാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തലയിലിടാം, ഇങ്ങനെ വെള്ളം. ഇതെന്ന് വെച്ചാൽ ഞാൻ ഓർഡർ ചെയ്യുന്നത് പറഞ്ഞാൽ മുടി അധികം പോകത്തില്ല. ഞാൻ ഇങ്ങനത്തെ സ്ക്രഞ്ചി യൂസ് ചെയ്യാൻ തുടങ്ങിയെന്ന് വെച്ചാൽ മുടി അധികം നമ്മളിങ്ങനെ ജസ്റ്റ് പെട്ടെന്ന് വലിക്കുമ്പോഴാണെങ്കിലും പോകത്തില്ലല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഓർഡർ ചെയ്ത ഒരു സ്ക്രഞ്ചിയാണ്. ഇത് നല്ലൊരു ഷെയ്ഡിൽ വരുന്ന ഒരു നല്ല ഗ്ലേസിംഗ് ഒക്കെ ഉള്ളൊരു സ്ക്രഞ്ചിയാണ് കേട്ടോ. ഇത് നല്ല ഒരു പ്രൊഡക്റ്റ്, ഒരു ട്രയൽ പോയിന്റ് ആണ്, ഒരു വൺ ട്രയൽ പോയിന്റിൻ്റെ ഒരു പ്രൊഡക്റ്റാണ്. ഈ ഫോർ പ്രോഡക്ട്സ് എന്ന് പറഞ്ഞാൽ വൺ ട്രയൽ പോയിന്റ് ആയത് നമുക്ക് ഫോർ പ്രോഡക്ട്സ് കിട്ടി. നമുക്കിനി അവൈലബിൾ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ടു ട്രയൽ പോയിന്റ് മാത്രമേ ഉള്ളൂ. ഈ ടു ട്രയൽ പോയിന്റിന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് പ്രോഡക്റ്റോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രോഡക്റ്റും കൂടെ ഓർഡർ ചെയ്യാം. അപ്പോൾ നമ്മൾ സിക്സ് നമുക്ക് ഫുൾ കവർ ആവുമല്ലോ. പക്ഷേ ഞാൻ ഇവിടെ എന്ന് പറഞ്ഞാൽ സിക്സ് ട്രയൽ പോയിന്റിൽ നാലെണ്ണം ഒരു ട്രയൽ പോയിന്റിൻ്റെയും ഒരെണ്ണം നമ്മൾ രണ്ട് ട്രയൽ പോയിന്റിൻ്റെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഡോട്ട് ആൻഡ് കീയുടെ ഒരു മോയ്സ്ചറൈസറാണ്. ഫിഫ്റ്റീൻ ഗ്രാം വരുന്ന ഒരു വൈറ്റമിൻ സിയുടെ ഒരു മോയ്സ്ചറൈസറാണ്. ഇതെന്ന് പറഞ്ഞാൽ രണ്ട് ട്രയൽ പോയിന്റ് ആണ്. ഇതോടെ നമ്മുടെ പ്രോഡക്റ്റ് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സിക്സ് ട്രയൽ പോയിന്റ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഓർഡർ ചെയ്യുന്ന പറഞ്ഞാൽ ഭംഗി കണ്ടിട്ടാണ് കേട്ടോ ഇത് ഓർഡർ ചെയ്തതെന്ന് പറഞ്ഞാൽ. കാരണം ഇതിൽ ഉള്ളിലെ പ്രൊഡക്ട്സ് നമ്മൾ കണ്ടപ്പോഴത്തേക്കും ഇതിൻ്റെ ഒരു ബോട്ടിൽ കണ്ടപ്പോഴത്തേക്കും നല്ല ഭംഗിയായിട്ട് തോന്നി. അത് കണ്ട് നമ്മൾ ഓർഡർ ചെയ്തതാണ്. ഇതേ കണ്ട് നല്ലൊരു ഷെയ്ഡാണ്. ഒരു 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 നമ്മൾ ചന്ദനത്തിൻ്റെയൊക്കെ ഒരു കളർ, ആ ഒരു കളറിൽ നല്ലൊരു കണ്ട നല്ലൊരു പ്രൊഡക്റ്റ് പോലെ തോന്നി. നല്ലൊരു കുട്ടി പാക്കേജിങ് കണ്ടിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ്. ഇത് നമുക്കിതിങ്ങനെ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ ഒരു കവറിങ് ഉണ്ട്. ഇത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് പ്രോഡക്റ്റ് ഉണ്ടാവും. പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് നമ്മൾ ലെവൽ ചെയ്ത് കഴിഞ്ഞാൽ പ്രോഡക്റ്റ് നമുക്ക് കുറച്ചുണ്ടാവത്തുള്ളൂ കേട്ടോ. നമുക്കൊരു കുഞ്ഞൊരു ഒരു ഹോൾ പോലെയൊക്കെ ഉണ്ട്. പ്രോഡക്റ്റ് കുറവാണ്, എന്നാലും നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഒരു ഒരു ഓറഞ്ച്, എന്തോ നാരങ്ങ അങ്ങനത്തെയൊക്കെ ഒരു അങ്ങനത്തെ ഒരു സ്മെല്ലാണ് തോന്നുന്നത്. പക്ഷെ കൊള്ളാം, നല്ലൊരു നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. യൂസ് ചെയ്തിട്ട് ഞാൻ പറയാം മോയ്സ് നന്നായിട്ട് ഡീപ്പായിട്ട് മോയ്സ്റ്റ് ആവുന്നുണ്ടോ എന്നൊക്കെ ഞാൻ പറയാം. അപ്പോൾ അടുത്ത പ്രോഡക്റ്റ് ഇതാണ്. ഇതോടെ നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നത്തെ പ്രോഡക്റ്റ്സ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ സിക്സ് ട്രയൽ പോയിന്റും കവർ ചെയ്തിട്ടുണ്ട്. ഒരു ട്രയൽ പോയിന്റ് നാല് പ്രോഡക്റ്റും രണ്ട് ട്രയൽ പോയിന്റ് നമ്മൾ ഒരു പ്രോഡക്റ്റുമാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഫുള്ള് കഴിഞ്ഞു. പിന്നെ നമുക്കെന്ന് പറഞ്ഞാൽ ഇതിൽ നമ്മളെല്ലാം നമ്മൾ ആഡ് ചെയ്ത് നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് നമുക്കെല്ലാം കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് രണ്ട് ഒരു ഗിഫ്റ്റ്, രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ഒരു ഗിഫ്റ്റ് കുഞ്ഞു പ്രൊഡക്ട്സ് നമുക്ക് കിട്ടാറുണ്ട്. ഫസ്റ്റ് ടൈം ഞാൻ ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഗിഫ്റ്റായിട്ട് എനിക്കൊരു മൂന്ന് പ്രൊഡക്ട്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എം കഫൈൻ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു ഷാമ്പു, ഒരു ഹെയർ ഓയിലും പിന്നെ ഒരു ഹെയർ മാസ്കും, ഒരു ഹെയർ മാസ്ക് അല്ല ഹെയർ സ്ക്രബും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ മൂന്ന് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്നും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ലതായിരുന്നു. ഈ ടൈം നമുക്ക് ഫസ്റ്റ് സെക്കൻഡ് ടൈം നമ്മൾ ഓർഡർ ചെയ്തപ്പോൾ കിട്ടിയെന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് പ്രോഡക്റ്റ് ഉണ്ട്. ഫസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു സൺ സൺ പ്രൊട്ടക്ഷൻ സ്പ്രേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സൺ പ്രൊട്ടക്ഷൻ സ്പ്രേ ആണ്. ഒരു എസ് പി എഫ് ഫിഫ്റ്റി അതേപോലെ പി എ ട്രിപ്പിൾ പ്ലസ് വരുന്ന ഒരു സൺ പ്രൊട്ടക്ഷൻ സ്പ്രേ ആണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ സെക്കൻഡ് നമ്മുടെ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു പ്രൊഡക്റ്റാണ്. നമുക്ക് വൈറ്റമിൻ സിയുടെ ഒരു ഫേസ് സെറമാണ് കിട്ടിയിട്ടുള്ളത്. ഇത് രണ്ടും എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു സെറം നമുക്കിങ്ങനെ യൂസ് ചെയ്യാം. നമുക്ക് റോൾ ഓൺ, നമ്മൾ റോൾ ഓണൊക്കെ യൂസ് ചെയ്യത്തില്ലേ, അങ്ങനത്തെ ഒരു ടൈപ്പും അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് സംഭവമാണ്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നമുക്ക് സൺ പ്രൊട്ടക്ഷൻ സ്പ്രേ ആണ്. നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ നമുക്കിങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തിട്ട് പോകാം. ഈ ഒരു രണ്ട് പ്രോഡക്റ്റാണ് നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുള്ളത് കേട്ടോ. എനിക്ക് ഫസ്റ്റ് ടൈം ഞാൻ എല്ലാ പ്രൊഡക്ട്സും എനിക്ക് നല്ല അത്യാവശ്യം നല്ല യൂസായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. നമുക്കെന്ന് വെച്ചാൽ ഈ സ്മിട്ടനിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്തുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാം കുഞ്ഞു കുഞ്ഞു പ്രൊഡക്ട്സ് ആയിരിക്കും. എല്ലാം എല്ലാം കുഞ്ഞു പ്രൊഡക്ട്സ് ആയതുകൊണ്ട് നമുക്ക് ട്രാവൽ ഫ്രണ്ട്ലി ആണ് ഭയങ്കര. നമുക്ക് പുറത്തോട്ടൊക്കെ പോകുമ്പോഴാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കൊണ്ടുപോകാനൊക്കെ പറ്റും. നമുക്ക് അല്ലാതെ വലിയ പ്രൊഡക്ട്സ് നമ്മൾ വലിയ ഇപ്പം നമ്മൾ മോയ്സ്ചറൈസർ ആണെങ്കിലും സൺസ്ക്രീൻ ഒക്കെ ആണെങ്കിലും വലിയ ബോട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞു ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള സൈസിലാണ് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ നമ്മുടെ ബാഗിലോ അല്ലെങ്കിൽ നമ്മുടെ പൗച്ചിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഈസിലി നമുക്ക് പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകാനൊക്കെ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങിക്കാറുണ്ട്, നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ പോകുന്ന ഒരു ബാഗിലിട്ട് നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യാൻ വേറെ ഉണ്ടാവുമല്ലോ. നമുക്ക് നമുക്ക് ബാഗിൽ യൂസ് ചെയ്യുവാനാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഇട്ടത് നമുക്ക് പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകാം. നമ്മൾ അയ്യോ മറന്നോ എടുത്തോ പിടിച്ചോന്നൊന്നും നമ്മൾ ഓർക്കത്തില്ലല്ലോ പെട്ടെന്ന് പോകുമ്പോഴത്തേക്കും. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് നമുക്ക് വേണമെങ്കിൽ എല്ലാത്തും ഇടാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്മിട്ടൺ ഹോൾ പ്ലസ് റിവ്യൂ നമുക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടൊരു കുഞ്ഞു ബെല്ലൈക്കൻ ഉണ്ടല്ലോ, ഓൾ എന്ന ഓപ്ഷൻ തന്നെ എനേബിൾ ചെയ്യുക. എന്നാലേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അപ്പോൾ നല്ല നല്ല വീഡിയോസ് ആയിട്ട് വീണ്ടും വരാം. Bye bye, take care, love you all.